ദേടി നന്ദു, നോക്കിക്കേ, ഇപ്പൊ വിരാജ് കൃഷി രണ്ടും കൂടി മത്സരിച്ച് നിന്റെ ചോര ഊറ്റി കൊടുക്കുക. രണ്ടിനും നിന്നോട് എന്തോ ഒന്നുണ്ട്. ഇനിയിപ്പോൾ നീ ടോസിടേണ്ടി വരുമല്ലോടി. താനും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഒന്ന് പോടി, കൃഷ്ണൻ എന്നോട് അങ്ങനെയൊന്നുമില്ല. അപ്പം നിനക്ക് തിരിച്ചവനോട് അങ്ങനെ വല്ലതൊക്കെ ഉണ്ട് അല്ലേ? പോരട്ടെ, അങ്ങ് പോരട്ടെ. ഹേയ്, എനിക്കൊട്ടുമില്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാ. എന്നിട്ടാണോ ഇന്നലെ രാത്രിയിൽ ആ ഫ്രണ്ടിനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയത്? അത് പിന്നെ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ വേറെ എന്ത് ചെയ്യും? അവന് വല്ലതും പറ്റിയാൽ ഞാൻ ഉത്തരം പറയേണ്ടി വരില്ലേ? അതൊരു തരം മാനുഷിക പരിഗണന, അല്ലാതെ നീ പറഞ്ഞ ആ ഫീലിംഗ് ഒന്നുമല്ല. ശരി, നിനക്ക് കൃഷ്ണനെ വേണ്ടെങ്കിലേ ഇപ്പം പറയണം, ഇല്ലേ ഞാൻ കയറി പ്രേമിക്കും. അവസാനം അവൻ്റെ പേരിൽ നമ്മൾ രണ്ടുപേരും അടിയിടാൻ പാടില്ലല്ലോ. നിനക്ക് പ്രേമിക്കാൻ അത്രയ്ക്ക് മുട്ടി നിൽക്കുവാണെങ്കിൽ ദേ ആ വിരാജ് ചേട്ടനെ പ്രേമിക്ക്. ആളിപ്പോൾ ഏകദേശം നിൻ്റെ അതേ അവസ്ഥയെ മുട്ടി നിൽക്കുക. കൃഷിനെ നീ മാറ്റിപ്പിടി, ഞാനവനെ വെയിറ്റിംഗ് ലിസ്റ്റിലിട്ട് വെച്ചേക്കാം. അമ്പട പുളുസു, അപ്പം ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ? ഇതുവരെ ഇല്ലായിരുന്നു, ഇനി ഇഷ്ടപ്പെടുമെന്ന് നോക്കാലോ എന്നും പറഞ്ഞവൾ ിലേക്ക് മിഴികൾ നട്ടിരുന്നു. അപ്പോഴേക്കും കൃഷ് മൈക്ക് പോയിന്റിൽ നിന്നും സംസാരിക്കാൻ റെഡിയായി നിൽപ്പാണ്. വേദിയിൽ നിന്നും അവൻ അത്രയും വാക്ചാതുര്യത്തോടെ ഇംഗ്ലീഷ് കലരാത്ത മലയാളം ഭാഷയിൽ അതിമനോഹരമായി സംസാരിക്കുന്നത് കണ്ടപ്പോൾ നന്ദുവിന് അതിശയം. തന്നിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ തരത്തിലുള്ള നർമ്മം കലർന്ന ഭാഷാശൈലിയും അക്ഷരസ്ഫുടതയും, ഇത് കൃഷി തന്നെയാണോ നന്ദു ചിന്തിച്ചു. വായനയുടെ പ്രാധാന്യം, പുതുതലമുറക്ക് വായനയോടുള്ള സമീപനം, കോളേജ് മാഗസിൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും തുടങ്ങിയ വിഷയത്തെക്കുറിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അവൻ സംസാരിച്ചു. ഒടുവിൽ മാഗസിൻ്റെ പ്രകാശനം നടക്കുന്നതിന് മുൻപായി മാഗസിൻ ഇതുപോലെ എല്ലാവരുടെയും മുന്നിലെത്തിക്കാൻ താൻ നേരിട്ട വെല്ലുവിളികൾ എന്നൊരു പോയിന്റിൽ അവൻ എത്തിച്ചേർന്നു. കഴിഞ്ഞ അധ്യയന വർഷത്തിൻ്റെ പകുതിയോടെയാണ് ഇതളുകൾ എന്ന പതിപ്പിന് വേണ്ടി ഞാൻ കോളേജിലെ കുട്ടികളിൽ നിന്നും സൃഷ്ടികൾ ക്ഷണിക്കുന്നത്. ഒരു സ്റ്റുഡൻറ്റ് എഡിറ്റർ എന്ന നിലയിൽ നമ്മുടെ കോളേജിലെ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു അത്. അന്ന് നമ്മുടെ പ്രിയങ്കരനായ ചെയർമാൻ എന്നോട് ചോദിച്ചു, ഈ ആധുനിക യുഗത്തിൽ ഒരു മാഗസിൻ്റെ ആവശ്യകത എന്താണെന്ന്. പുതുതലമുറക്ക് വായനയോട് താല്പര്യം വളരെ കുറവാണ്. 5000-ലധികം കോപ്പികൾ അച്ചടിച്ച് കോളേജിലെ ഓരോ കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, നല്ല ചിലവുള്ള കാര്യമാണ്. ഒരു പക്ഷേ 100-ൽ 10% പേര് ഈ മാഗസിൻ മുഴുവനായി വായിക്കുമായിരിക്കും. ബാക്കി 90% പേരിൽ കുറച്ച് പേര് അതിൻ്റെ കവർ പേജ് മാത്രം നോക്കി ഒന്ന് തുറന്നു നോക്കുക പോലും ചെയ്യാതെ വീട്ടിലൊരു മൂലക്കിടും. ചിലപ്പോൾ ചിലരുടെ വീട്ടിലെ അടുപ്പിൽ കിടന്ന് എരിഞ്ഞു തീരാനായിരിക്കും അതിന് വിധി. ഇനി മറ്റു ചിലരാണെങ്കിൽ അത് മുഴുവൻ തുറന്നു നോക്കും. എന്നിട്ട് അതിലെ കോളേജിലെ പിള്ളേരുടെ ഫോട്ടോസും അഡ്വർടൈസ്മെൻറ്റും നോക്കി അതിനൊന്ന് മണത്തുകൂടെ നോക്കും. ചിലരാണെങ്കിൽ തങ്ങളുടെ സുഹൃത്തുക്കളുടെ ആർട്ടിക്കിൾ മാത്രം വായിച്ച് ബാക്കി ഒഴിവാക്കും. ഇതൊക്കെയാണ് ഒരു മാഗസിൻ കയ്യിൽ കിട്ടിയാലുള്ള മിക്കവരുടെയും അവസ്ഥ. ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ഇന്നത്തെ തലമുറ അങ്ങനെയാണ്. പിന്നെ ഞാനൊരു കാര്യം തുറന്നു പറയാം, മാഗസിൻ്റെ പേരിൽ പാർട്ടി ഫണ്ടിൽ കൈയിടാൻ പറ്റില്ല.
കാരണം താൻ നിലവിൽ ഞങ്ങളുടെ പാർട്ടിയിൽ മെമ്പറല്ല. പിന്നെയുള്ള ഓപ്ഷൻ പിരിവ് നടത്തി ഫണ്ട് സ്വരൂപിക്കുക എന്നതാണ്. ഇന്നത്തെ കാലത്ത് പാർട്ട് ടൈമുമായി കോളേജ് പിള്ളേർ ചെല്ലുമ്പോൾ പലർക്കും പുച്ഛാണ്. യൂണിയൻ അംഗങ്ങൾ ആരും കൃഷിൻ്റെ കൂടെ പിരിവിനിറങ്ങില്ല. പിന്നെ ഇപ്പോൾ പിരിവ് നടത്തിയാൽ നമുക്ക് പിന്നീടുള്ള മെയിൻ പരിപാടികൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കൃഷിന് കൃഷിൻ്റേതായ രീതിയിൽ ഫണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതുമായി മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ ഇത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. ഇപ്പോൾ ഏത് കോളേജിലാടോ മാഗസീനൊക്കെ ഇറക്കുക, ആ സമയം വേസ്റ്റ് ചെയ്യുക എന്നല്ലാതെ. ഇതായിരുന്നു നമ്മുടെ ചെയർമാൻ്റെ വാക്കുകൾ. ഞാൻ നമ്മുടെ ചെയർമാനെ കുറ്റപ്പെടുത്തിയതല്ല. ആൾ പറഞ്ഞ ഓരോ വാക്കുകളും അക്ഷരം പ്രതി ശരിയാണെന്ന് എനിക്കറിയായിരുന്നു. ഇതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. തോറ്റു പിൻവാങ്ങാൻ എനിക്ക് മനസ്സിലായിരുന്നു. ഈ ലോകം മുഴുവൻ ഒറ്റപ്പെടുത്തിയാലും നമ്മളെ ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടാവുമെന്ന് പറയാറില്ലേ? അങ്ങനെ ഒറ്റപ്പെട്ട വേളയിൽ എന്നെ ചേർത്ത് പിടിച്ച രണ്ട് പേരുണ്ടായിരുന്നു, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ. നിനക്ക് ശരിയാണെന്ന് തോന്നുന്നത് ചെയ്യ് കൃഷ്, കൂടെ ഞങ്ങളുണ്ടാവും. അവർ തന്ന ആ ധൈര്യം അതാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പുസ്തക രൂപത്തിൽ എത്തിയ ഈ ഒരു പതിപ്പ്. ഇതിന് ചിലവാകുന്ന പണത്തിന് ആരുടെ മുന്നിലും കൈ നീട്ടാതെ ഞങ്ങളുടെ സ്വന്തം ഏണിങ്സിൽ നിന്നും പണം ചിലവഴിച്ച് മാഗസീൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. 5000-ത്തിലധികം കോപ്പികൾ അച്ചടിച്ചിറക്കി. ഇതളുകൾ വെറും അക്ഷരങ്ങൾ കൂട്ടിയിണക്കിയ വെറുമൊരു പുസ്തകത്താളുകൾ മാത്രമല്ല, ഇതിലെ ഓരോ വരികളും ഒരേ സമയം നിങ്ങളെ ചിരിപ്പിക്കാം, ചിന്തിപ്പിക്കാം, അതിനൊക്കെ പുറമെ നിങ്ങളിൽ ചിലരെങ്കിലും ഇത് കരയിപ്പിക്കാം. വായനാശീലമില്ലാത്ത അക്ഷരങ്ങളെ കാണുമ്പോൾ വഴിമാറി സഞ്ചരിക്കുന്ന പുതുതലമുറയ്ക്ക് ഈ ഒരു മെസ്സേജ് കൂടി ഞാനിതിലൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചെയർമാൻ പറഞ്ഞതുപോലെ ഇവിടെയുള്ള ഭൂരിഭാഗം പേരും ഇത് തുറന്നു പോലും നോക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നിങ്ങളിൽ 50% ആൾക്കാരും ഇത് വായിച്ചു നോക്കണം എന്നൊരു അത്യാഗ്രഹം എനിക്കുണ്ടെന്ന് കൂട്ടിക്കോ. അതുകൊണ്ട് ഞാനൊരു ഗെയിം കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകത്തിൻ്റെ അവസാനം കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലെ ആർട്ടിക്കിളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നിങ്ങളെ കുഴപ്പിക്കുന്ന കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസ്. നിങ്ങൾ ആ പേജ് കട്ട് ചെയ്ത് ഓരോ ചോദ്യത്തിന് നേരെയും അതിന് കറക്റ്റ് ആൻസർ എഴുതി നിങ്ങളുടെ പേരും എഴുതി നമ്മുടെ നോട്ടീസ് ബോർഡിന് തൊട്ടടുത്തുള്ള ബോക്സിൽ നിക്ഷേപിക്കണം. കറക്റ്റ് ആൻസർ എഴുതിയവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരു വിജയിയെ കണ്ടെത്തും. വിജയിയെ കാത്തിരിക്കുന്നത് അരപ്പവൻ സ്വർണമാണ്. ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഡിഷ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ്. പിരിവിനിറങ്ങുന്ന കോളേജ് പിള്ളേരെ കണ്ടാൽ പുച്ഛിക്കാത്ത നല്ല മനുഷ്യരും നമ്മുടെ സമൂഹത്തിലുണ്ടെന്നതിനെ ഇതൊരു തെളിവാണ്. ദാ ഇതാണ് നിങ്ങളെ കാത്തിരിക്കുന്ന സമ്മാനം. സംഭവം എൻ്റെ കയ്യിലുണ്ട്, ഒറിജിനലാ, 916. ദാ എല്ലാവരും കണ്ടോളൂ. ക്രിഷ് ഗോൾഡ് കോയിൻ ഉയർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ധൈര്യമായി വായിച്ചു മത്സരത്തിൽ പങ്കെടുത്തോളൂ. കൈക്കൂലി കൊടുത്ത് വായിപ്പിക്കുക അത് ഭയങ്കര ബോറാ. നിങ്ങളിൽ പലരും അത് ചിന്തിക്കുന്നുണ്ടാവും, എനിക്കറിയാം. വായനശീലം വളർത്തിയെടുക്കാൻ ഇത്തിരി കൈക്കൂലി കൊടുത്താലും കുഴപ്പമില്ല. ഇത്ര കഷ്ടപ്പെട്ടൊരു മാഗസിൻ എന്തിനിറക്കുന്നു എന്ന് നിങ്ങൾ ചോദിക്കാം. ഉത്തരം ഒന്നേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി പാതി വഴിയിൽ ഉപേക്ഷിച്ച അവളുടെ സ്വപ്നം എന്നിലൂടെ സാക്ഷാത്കരിക്കണം. അക്ഷരങ്ങളെ ഭ്രാന്തമായി പ്രണയിക്കുന്ന നല്ലൊരു എഴുത്തുകാരിയായിരുന്നു അവൾ. അവൾക്ക് പുതുതലമുറയോട് അക്ഷരങ്ങളിലൂടെ ചിലതൊക്കെ വിളിച്ച് പറയാനുണ്ടായിരുന്നു.
കഴിവുള്ള കുട്ടികൾക്ക് പ്രചോദനം കൊടുക്കണം. അവൾ എന്നോട് 2 വർഷം മുൻപ് ഇക്കാര്യം സൂചിപ്പിച്ചപ്പോൾ ഞാൻ അവൾക്കൊരു വാക്ക് കൊടുത്തിരുന്നു. അവൾ കണ്ടെത്തിയ ഇതളുകൾ എന്ന പേരിൽ അവളുടെ എഡിറ്ററായി നമ്മളുടെ കോളേജിൻ്റെ പേരിൽ വേറിട്ടൊരു മാഗസിൻ നമ്മൾ ഒരുമിച്ച് ചേർന്ന് പുറത്തിറക്കും. ഇന്ന് ഈ നിമിഷം ഞാൻ അഭിമാനത്തോടെ പറയും, അദീന, നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തന്നിരിക്കുന്നു. നമുക്കിടയിൽ ഇവിടെ എവിടെ നിന്നോ അവളിത് കേൾക്കുന്നുണ്ട്. നിങ്ങളാരും തിരിഞ്ഞു നോക്കണ്ട. അവളെ എനിക്കോ നിങ്ങൾക്കോ ആർക്കും കാണാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അവൾക്കെല്ലാം കാണാം. അവൾ ഇവിടെ എവിടെയോ ഉണ്ട്. ഇപ്പം നിങ്ങളിൽ പലരും കരുതുന്നുണ്ടാവും ഞാൻ എന്താണ് ഈ പറയുന്നത്, ആരാണ് ഈ അദീന? അദീന ഒരു ചിത്രശലഭത്തെ പോലെ ഈ ക്യാമ്പസ് മുഴുവൻ പാറി പറന്ന ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു സാധാരണ പെൺകുട്ടി. ഈ കലാലയം എനിക്ക് സമ്മാനിച്ച കൂട്ടുകാരി, കൂടപ്പിറപ്പ്. ഞങ്ങൾക്കിടയിൽ രഹസ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒരു നാൾ ഞാനടങ്ങുന്ന ഈ ക്യാമ്പസിനെ മുഴുവൻ നടുക്കിക്കൊണ്ട് അദീന കോളേജിൻ്റെ 5ാമത്തെ നിലയിൽ നിന്നും എടുത്തു ചാടി ആത്മഹത്യ ചെയ്തത് എന്തിനാണെന്ന് മാത്രം എനിക്കറിയില്ല. മണിക്കൂറുകൾക്ക് മുൻപ് ഒരുപാട് നേരം സംസാരിച്ചിട്ടും അവളതിനോട് പറഞ്ഞിരുന്നില്ല. ഇടറുന്ന സ്വരത്തോടെ കൃഷ് അത് പറയുമ്പോൾ രണ്ടു തുള്ളി കണ്ണുനീർ അവൻ്റെ കവിളിലൂടെ ഉരുണ്ടിറങ്ങി. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് പലരും കൃഷിൻ്റെ വാക്കുകൾ കാതോർത്തിരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ ഒരു നിമിഷം മൗനം ആചരിച്ചുകൊണ്ട് ഇതളുകൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിലേക്ക് നമുക്ക് കടക്കാം. കൃഷ് പറഞ്ഞത് കേട്ട് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് മൗനം ആചരിച്ചു. മാഗസിൻ്റെ പ്രകാശന ചടങ്ങ് നിർവഹിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ കോളേജ് പ്രിൻസിപ്പൽ രാംദാസ് സാറിനെയും അത് ഏറ്റുവാങ്ങാൻ നമ്മുടെ വൈസ് പ്രിൻസിപ്പൽ ഉമാദേവി മാമനെയും ക്ഷണിക്കുന്നു. കൃഷിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന അലോക് ദേഷ്യം നിയന്ത്രിക്കാനാവാതെ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് നടക്കുമ്പോൾ നിറഞ്ഞ കണ്ണുകൾ പലരിൽ നിന്നും മറച്ചു പിടിക്കാൻ അലോക് പാടുപെടുന്നുണ്ടായിരുന്നു. വേദിയിൽ മാഗസിൻ്റെ പ്രകാശനം നടക്കുന്നത് പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ധ്രുവ് അലോകിന് പിന്നാലെ നടന്നു. നിറഞ്ഞു വന്ന കണ്ണ് അമർത്തി തുടച്ച അലോക് നീളമുള്ള വരാന്തയിലൂടെ ഒറ്റക്ക് നടക്കുകയാണ്. അലോക് നിക്കടാ, നീ ഇത് എങ്ങോട്ടാ പോകുന്നത്? ഞങ്ങളുണ്ടെന്ന്. അദീനയുടെ ശബ്ദം കാതിൽ തുളച്ചു കയറിയ നിമിഷം അലോക് പ്രതീക്ഷയോടെ തിരിഞ്ഞു നോക്കി. അന്നേരം വരാന്തയുടെ മറുതലയ്ക്കൽ അദീനയും കൃഷും നിൽക്കുന്നത് കണ്ട അവൻ്റെ മുഖം വിടർന്നു. ചുണ്ടിലൊളിപ്പിച്ച ചിരിയാൽ അലോക് അവർക്കരികിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ മുന്നിൽ കണ്ട കാഴ്ച പൊടുന്നനെ അപ്രതീക്ഷമായി. എടി തനു, ഈ അദീന എന്ന പെണ്ണ് എന്തൊരു ഗ്ലാമറല്ലേ! ആ വെള്ളാരം കണ്ണ് കാണാൻ എന്ത് രസാ. എന്നാലും ഈ അദീന എന്തിനായിരിക്കും ആത്മഹത്യ ചെയ്തത്? കോളേജ് മുറ്റത്തെ തണൽ മരത്തിന് കീഴെ ഇരുന്ന് മാഗസിൻ മറിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദീനയുടെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് നന്ദു തനുവിനോട് പറഞ്ഞു. ആർക്കറിയാം, ഈ അദീനയുടെ പിന്നാലെ അന്ന് ഒരുപാട് ആൺപിള്ളേരുണ്ടായിരുന്നു അത്രേ. കൃഷു അലോകും അദീനയും ഭയങ്കര കൂട്ടായിരുന്നു. അലോകും അദീനയും BSc ആയിരുന്നു, കൃഷ് BBA. അങ്ങനെയുള്ള ഇവർ തമ്മിൽ കോളേജ് രാഷ്ട്രീയത്തിലൂടെയാണ് കൂട്ടായത്. 2 വർഷം അടയും ചക്കരയും പോലെ നടന്ന കൃഷു അലോകും ഡിഗ്രി തേർഡ് ഇയറിൽ പഠിക്കുമ്പോഴാണ് തെറ്റിപ്പിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞ ഇലക്ഷൻ നടക്കുന്ന നേരത്തെ ഇരുവരും തമ്മിൽ സ്വരച്ചേർച്ച തുടങ്ങിയിരുന്നു. ആ വർഷത്തെ ഇലക്ഷനിൽ സ്വന്തം പാർട്ടിയിലുള്ള ചിലർ കൃഷിനെ മനഃപൂർവ്വം ചതിക്കുകയായിരുന്നു അത്രേ. അതാണ് അന്ന് കൃഷും കൂട്ടരും നേരിട്ട വൻ പരാജയം.
പാർട്ടിയുടെ തോൽവിക്ക് പിന്നിൽ കൃഷാണെന്ന് പറഞ്ഞ് പലരും അവനെ കുറ്റപ്പെടുത്തി. എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയപ്പോൾ കൃഷ് പാർട്ടി വിടുകയായിരുന്നു. കൃഷ്ണയും അലോകിനെയും ഒന്നിപ്പിക്കാൻ അധീന ഒരുപാട് ശ്രമിച്ചിരുന്നു അത്രേ. അതിനിടയിലാണ് ഈ അധീന മരിക്കുന്നത്. പിന്നീട് ഇരുവരും പോരുകോഴികളെ പോലായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ശത്രുതയായി രണ്ടുപേരും അവരുണ്ടാക്കി വെച്ചിരുന്ന ആ പേര് പോലും നഷ്ടപ്പെടുത്തി. കോളേജ് ഗുണ്ടകൾ എന്ന പേരിൽ ഇരുവരും അറിയപ്പെടാൻ തുടങ്ങിയപ്പോൾ ആ ഗ്യാപ്പിൽ കയറി നമ്മുടെ വിരാജ് ചൈതന്യ ഗോളടിച്ച് കോളേജ് ഹീറോയായി മാറി. തൻ്റെ ചേച്ചിയോട് ചോദിച്ചറിഞ്ഞ കാര്യങ്ങളൊക്കെയും താൻ പറഞ്ഞ് നാക്ക് വായിലേക്കിട്ടില്ല. അപ്പോഴാണ് തങ്ങൾക്കരികിലേക്ക് ഒരിളം പുഞ്ചിരിയുമായി നടന്നു വരുന്ന വിരാജിനെ അവർ കാണുന്നത്. ദൈവം, ഇയാൾ ഇവിടെ എത്തിയാ? ക്ലാസ്സിൽ വരണ്ടല്ലോ എന്ന് കരുതിയാണ് ഇങ്ങോട്ട് വന്നത്. ഇതിപ്പോൾ ഇവിടെയും സമാധാനമില്ലല്ലോ, നന്ദു വിരാജിൻ്റെ വരവ് കണ്ട് പറഞ്ഞു. ഹായ് നന്ദു, ഹായ് തൻവി, വിരാജ് നന്ദുവിൻ്റെ അരികിൽ വന്നിരുന്നുകൊണ്ട് പറഞ്ഞു. ഇരുവരും വിരാജിന് ഹായ് പറഞ്ഞു. അത് ശരി, രണ്ടുപേരും മാഗസിൻ വായിച്ചു ഗോൾഡ് കോയിൻ അടിച്ചു മാറ്റാനുള്ള പുറപ്പാടില്ല. എന്തായാലും കൃഷിനെ സമ്മതിച്ചു. എന്തായാലും മാഗസിൻ അടിപൊളിയായിട്ടുണ്ടെന്നേ കൃഷിനോട് നന്ദു ഒന്ന് പറഞ്ഞേക്കണം. അതെന്തിനാ ഞാൻ പറയുന്നത്, ചേട്ടൻ തന്നെ അങ്ങ് പറഞ്ഞാൽ പോരെ, നന്ദു ചോദിച്ചു. നിങ്ങൾ ബന്ധുക്കളാണല്ലോ, പോക്കും വരവൊക്കെയും ഒരുമിച്ചാണെന്നറിഞ്ഞു, ആ ഒരു ഉദ്ദേശത്തിൽ പറഞ്ഞതാ. വിരാജ് പറഞ്ഞത് കേട്ടതും നന്ദുവും തനുവും പരസ്പരം ഒന്ന് നോക്കിപ്പോയി. നമ്മുടെ പാർട്ടിയിൽ ജോയിൻ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നന്ദു ഒന്നും പറഞ്ഞില്ലല്ലോ. സോറി ചേട്ടാ, എനിക്ക് താല്പര്യമില്ല, നന്ദു തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു. ശരി, എങ്കിൽ വേണ്ട, വിരാജ് അതും പറഞ്ഞ് വിഷയം മാറ്റി. ഇതേസമയം രണ്ടാമത്തെ നിലയിൽ നിന്നുകൊണ്ട് കൃഷ് വിരാജിൻ്റെയും നന്ദുവിൻ്റെയും സംസാരം നോക്കി നിന്നു. അന്നേരം വിരാജിനെ പപ്പടം പൊടിക്കുന്ന പോലെ പൊടിക്കാൻ കൃഷിന് തോന്നി. അവൻ അവിടെ നിന്നുകൊണ്ട് അവരുടെ പ്രവൃത്തികൾ നോക്കി നിന്നു. രണ്ടും കൽപ്പിച്ച് ആഡിസിനെയും ഡിവിനെയും കൂട്ടി താഴേക്ക് നടന്നു. തങ്ങളുടെ അരികിലേക്ക് കൃഷ് വരുന്നത് കണ്ടതും വിരാജ് എഴുന്നേറ്റ് നടന്നു. കൃഷ് നന്ദുവിൻ്റെ അരികിൽ വന്നിരുന്നപ്പോൾ ആഡിസും ദിവനും തനുവിൻ്റെ അരികിൽ വന്നിരുന്നു. അവരും തനുവിനോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. കൃഷ് തൻ്റെ അരികെ വന്നിരുന്ന നിമിഷം നന്ദു അവനൊന്ന് നോക്കി ചിരിച്ചു. ഇപ്പറഞ്ഞല്ലോ ആരാണ് ഈ അധീന എന്ന്. അവളുടെ കയ്യിലിരിക്കുന്ന മാഗസിൻ വാങ്ങിച്ചു മറിച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ കൃഷ് ചോദിച്ചു. അവളൊന്ന് മൂളി. അധീന, വെള്ളാരം കണ്ണുള്ള സുന്ദരി. ആളെഴുതിയതാണോ ഈ ലേഖനം? കൊള്ളാം, ഹൃദയത്തിൽ സ്പർശിക്കുന്ന വരികൾ. നന്ദുവിൻ്റെ ചോദ്യത്തിന് മാഗസിനിൽ നിന്നും കണ്ണെടുക്കാതെ കൃഷ് ഒന്ന് മൂളി. നന്ദ, നാളെ ഞാനേ വീട് വരെ ഒന്ന് പോവും. അമ്മ ആകെ സെന്റി അടിച്ച് എന്നെ കൂടി അങ്ങ് വേദനിപ്പിച്ചു. എനിക്കും അമ്മയെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് പോയില്ലേൽ അമ്മ ഇങ്ങോട്ട് വെച്ച് പിടിക്കും. നമ്മൾ ഒരുമിച്ചാണ് താമസം എന്നറിഞ്ഞാൽ ആകെ സീനാവും. നാളെ തന്നെ തിരിച്ചു വരാമെന്ന് വെച്ചാൽ അമ്മ വിടില്ല. ഞാൻ പോയാൽ നീ എന്ത് ചെയ്യും നന്ദാ? ഒറ്റയ്ക്ക് അവിടെ എങ്ങനെയാ നിൽക്കുക? അത് വേണ്ട, നാളെ അവധിയാണല്ലോ, നിനക്ക് നിൻ്റെ വീട്ടിൽ പോയിക്കൂടെ? വേണേൽ ഞാൻ നിന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. പുസ്തകത്തിൽ നിന്നും കണ്ണെടുത്തു അവളിലേക്ക് നോട്ടം പായിച്ചുകൊണ്ട് അവൻ ചോദിച്ചു.
ഞാനെങ്ങുമില്ല, ഞാൻ താഴെ ആൻറ്റിയുടെ കൂടെ നിന്നോളാം, കൃഷ് പൊക്കോ. ഞാനിങ്ങോട്ട് വന്നത് പിന്നെ എന്നെ അച്ഛനൊന്ന് വിളിച്ചത് പോലുമില്ല, നന്ദു പരിഭവിച്ചു. ശരിക്കും നിൻ്റെ അച്ഛനും നീയും തമ്മിൽ എന്താ പ്രശ്നം? അത് പിന്നെ അച്ഛൻ എന്നെ പിടിച്ചു കെട്ടിക്കാൻ തിരക്ക്. അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകൻ ഏതോ ഒരു കോന്തം തണ്ടിയ ചെറുക്കൻ. കല്യാണം എന്ന് കേട്ട ഉടനെ ഞാൻ പറ്റില്ലെന്ന് പറഞ്ഞു. എനിക്ക് ലവ് മാരേജാണ് ഇഷ്ടമെന്ന് അച്ഛനറിയാം. എന്തിനാ ഇത്രയും പെട്ടെന്ന് ഒരു മാരേജ് എന്ന് ചോദിച്ചാൽ അതിന് റീസൺ പറയുന്നില്ല. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നു, ഞാൻ വീട് വിട്ടിറങ്ങി. ഓ അങ്ങനെ, ഏതാണ്ട് എൻ്റെ വീട്ടിൽ ഇതേ സിറ്റുവേഷനാണ്. കല്യാണം കഴിച്ചാൽ ഞാൻ നന്നാവുന്ന വീട്ടുകാരുടെ വാദം. എനിക്കും അവരൊരു പെണ്ണിനെ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ആണോ? അപ്പോൾ കൃഷ് ആ പെണ്ണിനെ കെട്ടാൻ പോവാ? എന്താ കെട്ടണ്ടേ? അവളുടെ ആ ചോദ്യം കേട്ടതും കൃഷ്ണന് ചിരിയാണ് വന്നത്. അതേ ചിരിയോടെ അവൻ തിരിച്ചു ചോദിച്ചു, കൃഷ്ണ ഇഷ്ടമാണെങ്കിൽ കെട്ടിക്കോ, അതിനെന്തിനാ എന്നോട് ചോദിക്കണേ? നേരിയ പരിഭവത്തോടെ അവൾ മറുപടി പറഞ്ഞു. പിന്നീട് ഇരുവർക്കുമിടയിൽ മൗനം തളം കെട്ടി നിന്നു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ എങ്ങോട്ടോ മിഴികളൂന്നി ഇരുന്ന് ചിന്തയിലായിരുന്നു. കൃഷ് ആ പെണ്ണിനെ കെട്ടാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ എന്തിനാ അങ്ങനെ ചോദിച്ചത്? ഞാൻ എന്തിനാ ഇത്രയും അസ്വസ്ഥമാവുന്നത്? അല്ലെങ്കിൽ അവനെൻ്റെ ആരാ? ഇനിയിപ്പോൾ അവനെന്തേലും കരുതി കാണോ? നന്ദു ഇരുന്ന് ചിന്തിക്കുകയാണ്. ഇതേസമയം കൃഷ് ആലോചിക്കുവാണ്, നാളെ അവളെ തനിച്ചാക്കി പോകുന്നതിൽ തനിക്കെന്താ ഇത്ര വിഷമം? അവളുടെ കാര്യത്തിൽ താനെന്താ ഇത്രയും ശ്രദ്ധ കൊടുക്കുന്നത്? വിരാജ് അവളോട് സംസാരിക്കുമ്പോൾ തനിക്കെന്താ ഇത്രയും ദേഷ്യം തോന്നുന്നത്? അതിനിടയിൽ അവൻ അവളെ ഒന്ന് പാളി നോക്കി. അവളുടെ മുഖത്ത് എന്തൊക്കെയോ ഭാവങ്ങൾ മിന്നിമായുന്നത് അവൻ ശ്രദ്ധിച്ചു. അപ്പോഴാണ് അവളുടെ മുടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഉണങ്ങിയ ഇല അവൻ ശ്രദ്ധിക്കുന്നത്. അതെടുത്ത് മാറ്റാൻ അവൻ്റെ കൈ നീണ്ടു. നന്ദു ചിന്തയിൽ നിന്നുണർന്ന് ഒന്ന് തലചരിച്ച് അവനൊന്ന് നോക്കി. അന്നേരമാണ് അവൻ്റെ കൈ തൻ്റെ തലയ്ക്ക് നേരെ നീളുന്നത് അവൾ കാണുന്നത്. അവൾ ചോദ്യഭാവത്തിൽ അവനെ നോക്കിയപ്പോൾ അവനൊന്നും മിണ്ടാതെ അവളുടെ മുടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇലയെടുത്ത് അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. കൃഷ് വാടാ, ഇന്നെങ്കിലും മാഡം ക്ലാസ്സിൽ കയറുന്നതിന് മുൻപേ നമ്മൾ ക്ലാസ്സിൽ കയറണം. ഇല്ലേലേ അവരുടെ വായിലിരിക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരും. കൃഷും നന്ദുവും രണ്ടുപേരും പരസ്പരം കണ്ണുകളിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്ന വേളയിലാണ് ആഡിസ് കൃഷിൻ്റെ തോളിൽ തട്ടി പറഞ്ഞുകൊണ്ട് ദിവിൻ്റെ കൂടെ നടന്നു നീങ്ങുന്നത്. ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കൃഷ് എഴുന്നേറ്റ് അവർക്ക് പിന്നാലെ നടന്നു നീങ്ങുന്നത് നന്ദു നോക്കി നിന്നു. കുറച്ച് മുന്നോട്ട് നടന്നു നീങ്ങിയ കൃഷ് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ നോക്കിയിരിക്കുന്ന നന്ദുവിനെയാണ് കാണുന്നത്. താൻ നോക്കുന്നത് അവൻ കണ്ടു എന്ന് മനസ്സിലാക്കിയ നന്ദു പെട്ടെന്ന് അവനിൽ നിന്നുള്ള നോട്ടം മാറ്റി തനുവിനോട് സംസാരിക്കാൻ തുടങ്ങി. അത് കണ്ടതും അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എടാ ഞാനുണ്ടടാ നിക്ക്, കൃഷ് അവർക്കരികിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. വൈകുന്നേരം നന്ദു പാർക്കിംഗ് ഏരിയയിൽ കൃഷ്ണനെ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോഴാണ് അലോകും ധ്രുവും നടന്നു വരുന്നത് നന്ദു കാണുന്നത്. തൻ്റെ അരികിലൂടെ നടന്നു നീങ്ങിയ അലോകിനോട് നന്ദു ഒന്ന് പുഞ്ചിരിച്ചു. അവളെ ശ്രദ്ധിക്കാതെ അലോക് നടന്നു നീങ്ങിയപ്പോൾ ധ്രുവ് അവളെ പുച്ഛത്തോട് നോക്കി അലോകിന് പിന്നാലെ നടന്നു. അതെ, എന്തിനാ നിങ്ങൾ രണ്ടുപേരും പിണങ്ങിയത്? അത്രയ്ക്ക് അടുത്ത സുഹൃത്തുക്കൾ തമ്മിൽ പിരിയണമെങ്കിൽ എന്തേലും ഒരു കാര്യമുണ്ടാവും.
അദീനായിരുന്നു നിങ്ങൾക്കിടയിലെ വിഷയം? പിന്നിൽ നിന്ന് നന്ദു അത് വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു നിമിഷം അലോകിൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അവൻ തിരിഞ്ഞു നോക്കാതെ മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. വെള്ളാരം കണ്ണുള്ള ആ സുന്ദരി കൃഷ്ണനെ പെങ്ങളും കൂട്ടുകാരിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കോ ഫ്രണ്ടാണോ അതോ? അദീന എന്തിനാ മരിച്ചതെന്ന് നിങ്ങൾക്കറിയോ? ഇത്തവണ നന്ദു പറഞ്ഞത് കേട്ട് അലോകിന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൻ തിരിഞ്ഞു നടന്ന് നന്ദുവിൻ്റെ കഴുത്തിൽ മുറുക്കി പിടിച്ചു. നന്ദു അവൻ്റെ പിടി അയക്കാൻ നോക്കുന്നുണ്ട്. അവളെൻ്റെ ആരായിരുന്നെന്നേ നിനക്കറിയണമല്ലടി. നീ പോയി നിന്റെ മറ്റവനോട് ചോദിക്ക് അവളെൻ്റെ ആരായിരുന്നു എന്ന്. അവനറിയാമല്ല. അവളെങ്ങനെ മരിച്ചു എന്ന് നീ ചോദിച്ചില്ലേ? കൊന്നതവൻ. എൻ്റെ അദീനെ അവൻ കൊന്നതാ. നിന്റെ കൃഷ് അവൻ കൊന്നതാ അദീനെ. അവൻ നേരത്തെ പറഞ്ഞ കള്ളക്കഥ ആരൊക്കെ വിശ്വസിച്ചാലും ഈ അലോക് വിശ്വസിക്കില്ല. നീ അവൻ്റെ പെണ്ണല്ലേ, അവനോട് പറഞ്ഞേക്ക് എൻ്റെ ജീവിതം ഇല്ലാതാക്കിയിട്ടേ നിൻ്റെ കൂടെ അവനെ ഞാൻ വാഴിക്കത്തില്ലെന്ന്. അതും പറഞ്ഞ് അലോക് നന്ദുവിനെ പിടിച്ചു തള്ളി. പ്രതീക്ഷിക്കാതെയുള്ള പ്രവൃത്തി ആയതുകൊണ്ട് നന്ദു പിറകിലോട്ട് വേച്ചു പോയിരുന്നു. അന്നേരം കൃഷിൻ്റെ കരങ്ങൾ അവളെ വീഴാതെ പിടിച്ചു നിർത്തിയിരുന്നു. നന്ദു ശരിക്കും പേടിച്ചിരുന്നു. കൃഷിനെ കണ്ടതും അവൾക്ക് ആശ്വാസം തോന്നി. ദേഷ്യം കൊണ്ട് കൃഷിൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരിക്കുന്നു. അതേ ദേഷ്യത്തോടെ അലോകിന് നേരെ നീങ്ങുന്ന കൃഷിനെ നന്ദു ഒരുവിധം സമാധാനിപ്പിച്ചു പിടിച്ചു നിർത്തി. അലോകിനെ കടുപ്പിച്ചു നോക്കി കൃഷ് നന്ദുവിൻ്റെ കൈയും പിടിച്ച് വണ്ടി കയറുന്നത് അതിയായ ദേഷ്യത്തോടെ അലോക് നോക്കി നിന്നു. നിന്നോട് എന്താ അവൻ പറഞ്ഞത്? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ കൃഷ് ചോദിച്ചു. അത് പിന്നെ ഒന്നും പറഞ്ഞില്ല. പിന്നെന്തിനാ അവൻ നിന്റെ കഴുത്തിന് പിടിച്ചേ? അത് പിന്നെ ഞാൻ അറിയാതെ ചോദിച്ചു പോയി, നിങ്ങൾ തമ്മിൽ എന്തിനാ പിണങ്ങിയെന്ന്. അതെന്തോ പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അലോക് പറഞ്ഞത് മുഴുവൻ മറച്ചു പിടിച്ചുകൊണ്ട് നന്ദു പറഞ്ഞു. നോക്ക് നന്ദ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ തലയിടാൻ നിൽക്കണ്ട. കൃഷ് അലോക് സൗഹൃദം ഒരു അടഞ്ഞ അധ്യായമാണ്. അത് നീ വീണ്ടും ചിക്കി ചികയാൻ നിൽക്കണ്ട, കേട്ടല്ലോ. എന്നോടുള്ള ദേഷ്യം അവൻ നിന്നോട് തീർത്തെന്ന് വരും. കൃഷ്, ഈ അദീനയ്ക്ക് ആരോടെങ്കിലും പ്രണയമുണ്ടായിരുന്നു? നന്ദു ചോദിച്ചു. അതെന്തിനാ ഇപ്പം നീ അറിയുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞതാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടേണ്ടെന്ന്. നമുക്കിടയിൽ അലോക് അദീന ടോപ്പിക് വേണ്ട, നമുക്ക് സംസാരിക്കാൻ വേറെ എന്തൊക്കെ വിഷയങ്ങളുണ്ട്, കൃഷ് പറഞ്ഞു. നമുക്ക് വേറെ എന്താ സംസാരിക്കാനുള്ളേ? എനിക്കൊന്നും സംസാരിക്കാനൊന്നുമില്ല. അവനൊന്നും തുറന്നു പറയാത്തതിലുള്ള പരിഭവത്തിൽ അവൾ അതും പറഞ്ഞ് പുറത്തേക്ക് മിഴികൾ നട്ടിരുന്നു. സംസാരിക്കാനില്ല വേണ്ട, നമുക്ക് പാട്ട് കേൾക്കാലോ, കൃഷ് കാറിലെ മ്യൂസിക് സിസ്റ്റം പ്ലേ ചെയ്തുകൊണ്ട് പറഞ്ഞു. സ്റ്റീരിയോയിൽ നിന്നും ശ്രുതിമധുരമായ പ്രണയഗാനം ഉയർന്നു വന്നു. പാട്ടിലെ അർത്ഥവത്തായ വരികൾ കേട്ടതും ഇരുവരും പാട്ടിൽ ലയിച്ചു ചേർന്നു. അതിനിടയിൽ പരസ്പരം പിടികൊടുക്കാതെ ഇരുവരും ഒളി കണ്ടിട്ട് നോക്കുന്നുണ്ടായിരുന്നു. രാത്രിയിൽ സമയം 8:30 മണി. കൃഷും നന്ദുവും കോമൺ ബാൽക്കണിയിലെ റെയിലിങ്ങിനോട് ചേർന്നുള്ള സീറ്റിൽ തങ്ങളുടെ കാലുകൾ രണ്ടും നീട്ടിവെച്ച് പരസ്പരം അഭിമുഖമായി ഇരുന്ന് പഠിക്കുകയാണ്. നന്ദു കൃഷിനെ നിർബന്ധിച്ച് പഠിക്കാനിരുത്തിയതാണ്. അരമണിക്കൂർ പഠിച്ചപ്പോൾ തന്നെ കൃഷിന് മടുപ്പ് തോന്നി. അവൻ പുസ്തകം അടച്ചു വെച്ചു നന്ദയെ നോക്കിയപ്പോൾ അവൾ കാര്യമായ പഠിത്തത്തിലാണ്. കുറച്ചുനേരം അവളെ വായി നോക്കി നിന്നു. ഇനിയും വായി നോക്കി നിന്നാൽ അവൾ തന്നെ കൈയോട് പൊക്കുമെന്ന് തോന്നിയ കൃഷ് തന്റെ കാലിനോട് തൊട്ടുരുമുന്ന അവളുടെ മനോഹരമായ കാലിലേക്ക് നോട്ടം പായിച്ചു. അവളുടെ കാലിനടിയിൽ തന്റെ കാലുകൊണ്ട് ഉരസിയതും നന്ദു പുസ്തകം മാറ്റി അവനൊന്ന് നോക്കി. നീ പഠിച്ചു കഴിഞ്ഞോ കൃഷ്? എനിക്കൊരു മൂടില്ല നന്ദ, ഞാൻ നിർത്തി. കൃഷ് താല്പര്യമില്ലാത്ത മട്ടി പറഞ്ഞു. പറ്റില്ല കൃഷ്, നീ കുറച്ചു നേരം കൂടി പഠിച്ചേ പറ്റൂ. നിന്നെ നന്നാക്കാന്ന് ഞാൻ വാക്ക് കൊടുത്തു പോയി. ആർക്ക്? നന്ദുവിന്റെ പറച്ചിൽ കേട്ട് കൃഷ് വല്ലാത്ത ഭാവത്തിൽ ചോദിച്ചു. എനിക്ക് എന്നെ. നീ മിണ്ടാതെ പഠിക്കാൻ നോക്ക് കൃഷ് എന്നും പറഞ്ഞ് നന്ദു തന്റെ ബുക്കിലേക്ക് ശ്രദ്ധ കൊടുത്തപ്പോൾ വേറെ വഴിയില്ലാതെ കൃഷും പഠിത്തം തുടർന്നു. അന്നേരം അവൻ മനഃപൂർവ്വം അവളുടെ കാലിനടിയിലേക്ക് ഉരസിക്കൊണ്ടേയിരുന്നു. അത് മനസ്സിലായ നന്ദു ബുക്ക് മാറ്റി അവനെ നോക്കിയപ്പോൾ അവൻ ചുവരിലേക്ക് ചാരിയിരുന്ന് പഠിക്കുന്നുണ്ട്. കാലപ്പോഴും അവളുടെ കാലിനെ തൊട്ടുരുമുന്നുണ്ട്. അടുത്ത നിമിഷം അവൾ അവന്റെ കാലിനടിയിലേക്ക് തിരിച്ചു അതുപോലെ ചെയ്യാൻ തുടങ്ങി. കൃഷിന്റെ മുഖത്ത് മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. കാതറിന്റെ വയലിന്റെ സ്വരം കേട്ട് കൃഷ് സന്തോഷത്തോടെ പുസ്തകം അടച്ചു വെച്ച് എഴുന്നേറ്റ് നിന്നു. Oh my god, my favourite song. Aunty എന്ന് നേരത്തെയാണല്ലോ. Thank you aunty. Nanda, നീ എന്റെ മനസ്സ് കണ്ടില്ലേലും ആൻറ്റി കണ്ടു. നന്ദ നീ വാ, നമുക്കിന്ന് ലൈവായിട്ടേ വയലിൻ വായന ആസ്വദിക്കണം. കൃഷ് നന്ദുവിന്റെ കയ്യിലെ ബുക്ക് വാങ്ങി അടച്ചു വെച്ച് അവളുടെ കൈയും പിടിച്ച് താഴേക്കോടി. ഈ കൃഷ്ണന് എന്ത് പറ്റി? തന്റെ കൈയും പിടിച്ച് ഓടുന്ന കൃഷ്ണനെ കണ്ട് നന്ദു ചിന്തിച്ചു. ഗാർഡനിലെ വുഡൻ ബെഞ്ചിലിരുന്ന് പതിവ് പോലെ കാതറിൻ വയലിൻ ആസ്വദിച്ച് വായിക്കുമ്പോൾ തൊട്ടരികിൽ സണ്ണി അവളിലേക്ക് നോട്ടം പായിച്ചു. അതിൽ ലയിച്ചിരിക്കുവാണ്. വയലിൻ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്ന നന്ദുവിനെയും കൃഷ്ണനെയും കണ്ടതും സണ്ണി ഇരുവരെയും ഒന്ന് നോക്കി. ഹേ റൊമാൻറ്റിക് കപ്പിൾസ്, ഇത്രയും മനോഹരമായ മ്യൂസിക് കേട്ടപ്പോൾ നിങ്ങൾക്കെങ്ങനെ ഇങ്ങനെ മിണ്ടാതിരിക്കാൻ തോന്നി? ഒരു കപ്പിൾ ഡാൻസ് കണ്ടിട്ടേ കുറച്ച് നാളായി. So please. Sunny പറഞ്ഞത് കേട്ടതും കൃഷ്ണന്റെ മുഖം വിടർന്നു. അവൻ വിടർന്ന കണ്ണാലെ ഗാർഡനിൽ വിരിഞ്ഞു നിൽക്കുന്ന റോസാപ്പൂവിലേക്ക് കണ്ണോടിച്ചു. അതിൽ ഒരെണ്ണം പറിച്ചെടുത്ത് നന്ദുവിന് നേരെ നീട്ടിയപ്പോൾ യാന്ത്രികമായി അവളത് വാങ്ങിക്കുകയായിരുന്നു. ശേഷം അവൻ തന്റെ വലത് കൈ അവൾക്ക് നേരെ നീട്ടിയപ്പോൾ ഒരു നിമിഷം നന്ദു ഒന്ന് ആലോചിച്ചു. എങ്കിലും പിന്നീട് അവൾ തന്റെ വലത് കൈ അവന്റെ കൈയുമായി ചേർത്ത് വെച്ചു.